October ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയത് ഭീകരാക്രമണമാണെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. വർഷങ്ങളായി തുടരുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ അയവ് വരുത്തുവാൻ ഒരു ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്നാണ് പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ നിലപാടെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. മ്യൂണിക്കിൽ നടന്ന ഒരു ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു വിദേശകാര്യമന്ത്രി.
ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ നരനായാട്ടിനെ ഭീകരാക്രമണം എന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രി വിശേഷിപ്പിച്ചത്. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുവാൻ ഇസ്രായേലിന് ബാധ്യതയുണ്ടെന്നും സാധാരണക്കാരുടെ മരണത്തെക്കുറിച്ച് ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണെന്നും ബന്ദികളാക്കപ്പെട്ട ഇസ്രായേൽ പൗരന്മാരെ സുരക്ഷിതരായി തിരികെ കൊണ്ടുവരുന്നതും അനിവാര്യമായ ഘടകമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. മാനുഷിക പരിഗണനയുള്ള സമീപനത്തോടൊപ്പം ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ശാശ്വത പരിഹാരമാണ് ഇക്കാര്യത്തിൽ വേണ്ടതെന്നും അല്ലാത്തപക്ഷം ഇതെല്ലാം വീണ്ടും ആവർത്തിക്കപ്പെടുമെന്നും എസ് ജയശങ്കർ പറഞ്ഞു. U S State Secretary Antony Blinken, German വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. International desk, Shekinah news.